ഇന്നത്തെ വീഡിയോ എൻ്റെ കുഞ്ഞു മൂക്കുത്തി കളക്ഷനാണ്. വേറൊന്നുമല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മൂക്കുത്തി. ഞാൻ അങ്ങനത്തെ വീഡിയോസ് കാണാറുമുണ്ട്. അപ്പൊ എൻ്റെ കയ്യിലുള്ള കുഞ്ഞ് ഊസിവാസി കളക്ഷൻ അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞു മൂക്കുത്തി കളക്ഷൻ ഞാൻ കാണിച്ചു തരാം. വലിയ മൂക്കുത്തി ഇടുന്നോണ്ട് പറയുന്നതാണ് കേട്ടോ ഊസിവാസി കളക്ഷൻ എന്നൊക്കെ, ഊസിവാസി എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ കളിയാക്കി പറയുന്നതാണ്, എനിക്ക് വിഷയമല്ല കേട്ടോ ഒന്നും. അപ്പൊ ദേ ഇവിടെ കുറെ കാത് ഞാൻ കുത്തിയിട്ടുണ്ടായിരുന്നു. അത് നേരത്തെ കുത്തിയപ്പം ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയ സമയത്ത് ഇത് മൊത്തം ഓട്ട അടഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെയും അത് രണ്ടാമത് കുത്തിയിട്ടാണ് ഇങ്ങനെയാക്കി എടുത്തത്. ഇത് കുത്തിയ സമയത്ത് എല്ലാവരും പറഞ്ഞു നിനക്കിത് ചേരുന്നൊന്നുമില്ല, ഒന്നിനും കൊള്ളില്ല, വെറുതെ കോലം കെട്ടുകയാണ് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പക്ഷെ എനിക്കത് ഇഷ്ടമായതുകൊണ്ട് ഞാനത് കുത്തി. വേറൊന്നുമല്ല, എൻ്റെ ഒരു ഇഷ്ടം കൊണ്ട് മറ്റാർക്കും ഉപദ്രവമൊന്നും ഉണ്ടാവുന്നില്ല, വേദന സഹിക്കുന്നത് ഞാനാണ്, അതുകൊണ്ട് ഞാൻ ചെയ്തു എന്ന് മാത്രം കേട്ടോ. അപ്പൊ അത്രയേ ഉള്ളൂ. നമുക്കൊരു ഇഷ്ടം, ഒരു കുഞ്ഞ് കാര്യങ്ങൾ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അതങ്ങോട്ട് ചെയ്യുക. നമുക്ക് ചേരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നുമല്ല, നമുക്കത് ഇഷ്ടമാണെങ്കിൽ അതങ്ങോട്ട് ചെയ്യുക. അതാണ് ഞാൻ അങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. അപ്പം കുത്തിയതാണ് ഇതൊക്കെ. അപ്പോൾ ഒരു തവണ അങ്ങനെ എടുത്തു. രണ്ടാമത്തെ തവണയും കുഞ്ഞാവയുടെ ഡെലിവറി സമയത്ത് ഇതൊക്കെ ഊരേണ്ടി വന്നു കേട്ടോ. ഞാൻ ആദ്യത്തെ കമ്മൽ മാത്രം ഊരിയിട്ടാണ് പോയത്. പിന്നെ അത് ഊരണം എന്ന് പറഞ്ഞപ്പോൾ ആകെ ഞാൻ എന്ത് ചെയ്യുന്ന ആലോചിച്ച് ഈ വേപ്പിന്റെ കമ്പില്ലേ അതെടുത്ത് ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഒക്കെ ഇങ്ങനെ കയറ്റി കയറ്റി വെച്ചു കേട്ടോ. അപ്പം ഗവൺമെന്റ് ഹോസ്പിറ്റലിലായിരുന്നു, വാർഡിലായിരുന്നു. അപ്പോൾ ഞാൻ എല്ലാവരും ഇങ്ങനെ നോക്കി, ഈ പെണ്ണ് എന്തീ കാണിക്കണത്, കുറെ കോലെടുത്ത് കുത്തുന്നു, അവർക്കറിയില്ല ഇത്രയും ഓട്ട കുത്തി വെച്ചിരിക്കുകയാണെന്ന്. നല്ല വേദന ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അന്നൊരു വിഷയമല്ലാതെ ഞാൻ കുത്തിയതാണ് ഈ സംഭവങ്ങളൊക്കെ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഈ ഇടയ്ക്ക് ഞാൻ ഈ മുകളിൽ ഒരെണ്ണം കൂടി കുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത് കുത്തിയപ്പം കുറച്ച് ദിവസം വേദനയൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഈ കമ്മൽ അങ്ങോട്ട് കാണാനില്ല. ഒന്നുമല്ല, ഇതിന്റെ ഇറച്ചി ഉണ്ടല്ലോ ദശ, അതിനുള്ളിലേക്ക് കയറിപ്പോയിട്ട് ഇവിടെ കമ്മലുണ്ട്, ഇപ്പുറത്തുനിന്ന് നോക്കുമ്പോൾ വെറും പ്ലെയിൻ ചെവി. അങ്ങനെയായിട്ട് കുറേ ദിവസം ഞാനത് വെച്ച് നടന്നു. പിന്നെ അത് കുറേ ദിവസമായി കഴിഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു ഇത് ചിലപ്പോൾ ചെവിക്കൊക്കെ എന്തെങ്കിലും പ്രശ്നമാവും പറഞ്ഞപ്പോൾ ഞാൻ ENT ഡോക്ടറെ പോയി കണ്ടു. പേടികൊണ്ടാണ് ആദ്യം പോവാതിരുന്നത്, പിന്നെ നിവൃത്തി ഇല്ലാത്തതുകൊണ്ട് പോയിട്ടോ. ഡോക്ടർ കുറേ ചീത്ത പറഞ്ഞു, എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ എന്താ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു ഉത്തരമില്ലാതായി പോയി. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കാരണം കൊണ്ട് ഡോക്ടർക്ക് ഒരു ബുദ്ധിമുട്ടല്ലേ, ഇതൊക്കെ ഡോക്ടർക്ക് ഒരു പണിയാക്കി കൊടുത്തതല്ലേ. അപ്പൊ ഞാൻ ഒന്നും മിണ്ടില്ല, ഡോക്ടർ പറഞ്ഞ് കേട്ടിരുന്നു. ഡോക്ടർ അത് തിരിച്ചെടുക്കുന്നത് വരെ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരുന്നു കേട്ടോ. ഇതെന്താ നിങ്ങൾ ഇത് കൊണ്ട് ഉദ്ദേശിച്ചത്, നിങ്ങൾക്ക് വേദനയില്ലേ, ഇതെന്താണ് എന്നൊക്കെ ചോദിച്ചുകൊണ്ടേ ഇരുന്നു കേട്ടോ. പിന്നെ ഞാൻ മിണ്ടാതെ കണ്ണടച്ചത് കേട്ടോണ്ടിരുന്നു. ഇവിടെ ഒരു ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ടാണ് അവരത് തിരിച്ചെടുത്തത് കേട്ടോ. അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കുഞ്ഞു മൂക്കുത്തി കളക്ഷൻ കണ്ടാലോ? അപ്പൊ നമുക്ക് കണ്ടാലോ എൻ്റെ കോടങ്കി മൂക്കുത്തി അല്ലെങ്കിൽ ഊസിബാസി കളക്ഷൻ കണ്ടാലോ? അങ്ങനെയൊക്കെയാണ് പറയുന്നത് കേട്ടോ. ചിലർ എന്നെ കളിയാക്കി പറയുന്നതാണേ. അപ്പൊ ദാ ഇതൊരു ടൈപ്പ് മൂക്കുത്തിയാണ്, മജന്ത കളർ കല്ലുള്ള ഒരു ടൈപ്പ് മൂക്കുത്തി. ഇത് 60 രൂപയാണ് ഇതിന്റെ വില. നമ്മൾ സ്വർണ്ണക്കടയിൽ അല്ല മറ്റേ വെള്ളിയുടെ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതിനും 60 രൂപയാണ് കേട്ടോ. വൈറ്റ് കളർ സ്റ്റോണ്, അതിലൊരു റെഡ് കല്ല് വരുന്ന ഒരു ടൈപ്പ് മൂക്കുത്തി. വലുതാണ്. ചിലർ പറയും ഇതെന്താ കമ്മലല്ലേ, ഇത് മൂക്കുത്തി ഒന്നല്ലല്ലോ, കമ്മലെടുത്ത് മൂക്കിലിട്ടിരിക്കുക എന്നൊക്കെ പറയും. പക്ഷെ ഇത് മൂക്കുത്തിയാണ് കേട്ടോ. അപ്പം ഇതാണ് രണ്ടെണ്ണം, 60 രൂപയാണ് കേട്ടോ ഒരെണ്ണത്തിന്റെ വില. നല്ല ലാഭമാണ്. നമുക്കിത് ഇട്ടാൽ പഴുക്കൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഇതാണ് ബെസ്റ്റ്. നമുക്ക് 60 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് മാറ്റി മാറ്റി ഇടാം കേട്ടോ. എപ്പോഴെങ്കിലുമൊക്കെ വാങ്ങി വെക്കുകയാണെങ്കിൽ നമുക്ക് കളറൊന്നും പോവില്ല, ഒരുപാട് നാൾ ഇടണ്ട. ഞാൻ ഒരു മാസമൊക്കെ ഇടാറുണ്ട് കേട്ടോ, എന്നാലും കളറൊന്നും പോവില്ല, കുഴപ്പമൊന്നുമില്ല. പഴുക്കാത്തവർക്ക് പ്രശ്നമൊന്നുമില്ല. പിന്നെ അടുത്ത് കണ്ടല്ലോ, അടുത്തത് നമുക്ക് ഇത് ഗോൾഡിൻ്റെ സാധാരണ എല്ലാവരും കയ്യിലുള്ള ഒരു റിംഗ് ആണ്. ഇതെന്താണെന്ന് വെച്ചാൽ ഇത് ഇടാം നമുക്ക്, പക്ഷെ ഇതിട്ട് കഴിഞ്ഞാൽ വേഗം നമ്മുടെ ഓട്ട തൂർന്നു പോകും, ഓട്ട അടഞ്ഞു പോകും. എന്താണെന്ന് വെച്ചാൽ ഇതിൽ ചെറിയൊരു വടി പോലത്തെ സംഭവമാണ്. അപ്പോൾ അത് ലോക്കാക്കി വെക്കുന്നതാണ്. 2-3 ദിവസമൊക്കെ ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്കിത് ഓട്ട അടഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത് സ്ഥിരമായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പണി കിട്ടും കേട്ടോ. അതൊന്ന്. പിന്നെന്താണ്, പിന്നെ ഇതാ ഇത് ഈ ഒരു ടൈപ്പ് മൂക്കുത്തി, വൈറ്റ് കളറ്, വലിയ സ്റ്റോൺ ഉള്ളത്, നല്ല ഭംഗിയാണിത് കാണാൻ. നല്ല രസമുണ്ട്. ഇതിന് 60 രൂപയാണേ, 60 രൂപ. പിന്നെ ഇത് ഇതാ ഈ ഒരു ടൈപ്പ് മൂക്കുത്തിയാണ്. ഇത് നമ്മുടെ അമ്മമാരൊക്കെ ഇടുന്ന ടൈപ്പ് ഒരു നല്ല ഭംഗിയുള്ള മൂക്കുത്തി. ഇതിനും 60 രൂപയാണ്. പിന്നെ ഞാൻ ഇട്ടിരിക്കുന്നത് ഗോൾഡാണ്, ഒരു കറുത്ത മുത്തുള്ളത്. പിന്നെ ഇത് കുഞ്ഞൊരു മൂക്കുത്തി, മജന്ത കളർ കല്ലുള്ള ഒരു കുഞ്ഞു മൂക്കുത്തി, നല്ല ഭംഗിയാണ്, ചെറിയ മൂക്കുത്തി. ഇതിനും 60 രൂപയാണ്. ആ കടയിൽ നിന്ന് വാങ്ങുന്നതിനൊക്കെ 60 രൂപയാണ്. പിന്നെ ഈ മൂന്നെണ്ണം എനിക്ക് ചേച്ചി തന്നാണ് കേട്ടോ, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ചേച്ചി തന്നാണ്. എൻ്റെ സ്വന്തം ചേച്ചി പോലെയാണ് കേട്ടോ ആ ചേച്ചി തന്നാണ്. ആ ചേച്ചി മീഷോന്ന് വാങ്ങിയതാണ് ആ ചേച്ചിക്ക് ഇടാനായിട്ട്. പക്ഷെ എന്നിട്ട് ആ ചേച്ചി ഒരു ദിവസം പോലും ഇട്ടില്ല, എന്നിട്ട് എനിക്ക് തന്നു. കുറേ ദിവസം അവിടെ വെച്ചു, പിന്നെ ഞാൻ ഇടുന്നു പറഞ്ഞപ്പോൾ എനിക്ക് തന്നു. ഇത് കണ്ടോ, ഇത് റിങ്ങാണ്. റിങ്ങിൽ ഒരു കല്ല്, 2 കല്ല്. പിന്നെ ഇത് റിങ്, റിങ്ങിൽ ഒരു കല്ല്. പിന്നെ ഇത് റിങ്, റിങ്ങിൽ 3 കല്ല്. നമുക്ക് ഒരു ആഗ്രഹത്തിന് റിങ് ഇടാനാണ് ആഗ്രഹമെങ്കിൽ ഇത് വാങ്ങുന്നതാണ് നല്ലത്. ഇതിനെത്ര 150 200 സംതിങ് എത്രയോ രൂപയുള്ളൂ കേട്ടോ. 150 അല്ലെങ്കിൽ 210, അതിൽ കൂടുതലൊന്നും വരുന്നില്ല. ഇത് കളറൊന്നും പോവില്ല. നമുക്കൊരു ഫംഗ്ഷനൊക്കെ 2 ദിവസമൊക്കെ ഇട്ടിട്ട് നമുക്ക് അഴിച്ചു വെക്കാം. കുറേ ദിവസം യൂസ് ചെയ്യാം കേട്ടോ. അത് എത്ര ദിവസമായി അറിയോ കയ്യിലിരിക്കുന്നത്, മാറി മാറി ഇടാം. ഒറ്റക്കല്ല് വേണ്ടപ്പോൾ ഒറ്റക്കല്ല്, 2 കല്ല് വേണ്ടപ്പോൾ 2 കല്ല്, 3 കല്ല് വേണ്ടപ്പോൾ 3 കല്ല്, അത്രയേ ഉള്ളൂ. നമ്മൾ ഗോൾഡിൻ്റെ റിങ് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമാണ്. കാരണം ഓട്ട തുറന്നു പോകണോണ്ട് നമ്മളത് വേഗം അഴിച്ചു വെക്കേണ്ടി വരും. ഇതാകുമ്പോൾ പ്രശ്നമില്ല, ചെറിയ വിലയുള്ളൂ, കുറേ കാലം ഇടുകയും ചെയ്യാം. അപ്പോൾ ഇതാണ് അടുത്ത മൂക്കുത്തി, മൂന്നെണ്ണം. പിന്നെന്താണ്, പിന്നെ അതിൻ്റെ തന്നെ ഗോൾഡൻ, ആ ചേച്ചി തന്നെ തന്നെ ഈ നമ്മുടെ ഗോൾഡിൻ്റെ റിങ്, കുറേ കല്ലുള്ളത്, നല്ല ഭംഗിയാണ് ഇത് കാണാൻ, നല്ല രസമുണ്ട് കാണാൻ, നല്ല ഒരു തിളക്കമൊക്കെയുള്ള കല്ലാണ്. ഇതും ആ 210 രൂപയ്ക്ക് 4 എണ്ണം കിട്ടിയില്ല, അതിൽപ്പെട്ടതാണ് കേട്ടോ. പിന്നെ ദാ ഈ ഒരു ബട്ടർഫ്ലൈ, ഈ ബട്ടർഫ്ലൈ ആണ് ഞാനിവിടെ കുത്തിയിട്ട് ഡോക്ടർ ചീത്ത പറഞ്ഞിട്ട് ഇത് അഴിച്ച് തന്നത് കേട്ടോ. കാരണം വെച്ചാൽ ചെവിയുടെ ഉള്ളിൽ പോയിട്ട് സർജറി ചെയ്തെടുത്തത്, അത് കുത്തിയെടുത്തു, ഇവിടെ ഒരു ഇഞ്ചക്ഷൻ വെച്ചിട്ടൊക്കെയാണ് അത് എടുത്തത്. ഇതെന്താ നിങ്ങൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ കുറേ ചീത്ത പറഞ്ഞു കേട്ടോ. ഒക്കെ ഞാൻ മിണ്ടാതെ നിന്ന് കേട്ടു, നമ്മൾ കാരണം കൊണ്ട് ഡോക്ടർക്ക് ഒരു പണിയായില്ലേ. അതുകൊണ്ട് അപ്പോൾ ആ സംഭവമാണിത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, അത് ബട്ടർഫ്ലൈ, ഇത് ഗോൾഡാണേ. പിന്നെന്താണ്, അതിൻ്റെ തിരികെ പോയി, തിരികെ ഉള്ളിൽ കയറി പോയപ്പോൾ അവരെടുത്തപ്പോൾ അത് പൊട്ടിപ്പോയി. അതുകൊണ്ട് അതിന് പിക്സലായിട്ട് തിരികെ വാങ്ങിയിട്ട് ഇടണം. പിന്നെ ദാ ഈ ഒരു ടൈപ്പ് മൂക്കുത്തി മിക്കവാറും എല്ലാവരുടെ കയ്യിലുണ്ടാവും, ഒരു വടി പോലത്തെ മൂക്കുത്തി. ഇതിങ്ങനെ ഈ സംഭവം ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഇത് നല്ല ഭംഗിയാണ്. പക്ഷേ ഈ മൂക്കുത്തിയുടെ ഒരു കല്ലെൻ്റെ പോയിട്ടുണ്ട്, എന്നാലും ഞാനിത് ഇട്ടിട്ട് പോകാറുണ്ട്. പിന്നെന്താണ്, പിന്നെ ദേ ഈ ഒരു മൂക്കുത്തി, ഇത് നല്ല ഭംഗിയാണ് കേട്ടോ. വെള്ള കളർ, അതിൽ മെറൂൺ കളർ കല്ലുള്ള നല്ല ഭംഗിയുള്ള മൂക്കുത്തി കേട്ടോ, നല്ല രസമുണ്ട്. അപ്പം ഇത്രയാണ് കേട്ടോ എൻ്റെ കയ്യിലുള്ള മൂക്കുത്തി കളക്ഷൻ. അപ്പോൾ മൂക്കുത്തി ഫാൻസ് ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ.
mookuthi collection ഇത്ര 60 രൂപ കൊടുത്ത് നമുക്ക് ഇഷ്ടംപോലെ മൂക്കുത്തി കിട്ടും കേട്ടോ. മൂക്കുത്തി ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒക്കെ വാങ്ങിയിടുക, അത്രേ ഉള്ളൂ. നമുക്ക് പഴുക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് ഇട്ട് നോക്കിയാലല്ലേ അറിയുള്ളൂ. പിന്നെ ഇടാൻ കുറച്ച് പാടുണ്ടാവും, എന്നെ പോലെ ഇട്ടിട്ട് ശീലമായി കഴിയുമ്പോൾ ശരിയാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ കുഞ്ഞ് ഊസിബാസി കളക്ഷൻ. അപ്പം ഇതിൻ്റെ അകത്തുള്ള ഇത്രയും മൂക്കുത്തികളാണ് എനിക്കുള്ളത് കേട്ടോ. 60 രൂപയുടെ മൂക്കുത്തികളാണ് കൂടുതലും. അപ്പം മൂക്കുത്തി ഇഷ്ടമുള്ളവരാണെങ്കിൽ ഈ 60 രൂപ കൊടുത്തിട്ട് ഇങ്ങനത്തെ വാങ്ങിയിടുക. അപ്പം നമുക്ക് സ്വർണ്ണത്തിൻ്റെ ഒന്നും വേണ്ട, ഈ 60 രൂപയുടെ മൂക്കുത്തിനെ നമുക്ക് ആവശ്യം പോലെ മാറ്റി മാറ്റി ഇടാനുള്ളതുണ്ടാവും. പിന്നെ റിങ് ഇഷ്ടമുള്ളവരാണെങ്കിൽ മീഷോന്ന് അത് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ കുറേ കാലം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. മൂക്കുത്തി ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റിൽ പറയണേ. അപ്പോൾ നിങ്ങൾ മൂക്കുത്തി ഫാനാണെന്നുള്ളതും കൂടി പറയണേ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ കുഞ്ഞു വീഡിയോ. ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.